തരണം,
ഈ അമ്മയുടെ കണ്ണുനീരെന്ന് പറയുന്നത് അത് നമ്മുടെ
അവസരം തരണം. ഞങ്ങളെ മക്കളെ സ്നേഹിക്കാനുള്ള അവസരം ഞങ്ങൾക്ക് തരണം.
മക്കളെ സ്നേഹിക്കാൻ, മക്കളുടെ അടുത്തേക്ക് പോകാൻ അതിന് പോലും പേടിയാണെന്നാണ് അമ്മ പറയുന്നത്.
പോവാൻ ധൈര്യമല്ല, ഞങ്ങൾക്ക് പേടിയാണ്.
പക്ഷെ ആ രീതിയിലുള്ള പേടി അത് തുടച്ചു മാറ്റണമെങ്കിൽ ഈ ലഹരി പോകണം.
പുറത്തേക്ക് മക്കളെ എറിഞ്ഞു പോയാൽ എങ്ങനെ വരുമെന്ന് അറിയില്ല. അതുകൊണ്ട് ധൈര്യമില്ലാതെ ഞങ്ങൾ ജീവിക്കുന്നത്. ഞങ്ങൾക്ക് അതിന് പരിഹാരം കാണണം. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങളോട് എനിക്ക് അത്ര മാത്രം പറയാനുള്ളൂ.
ഈ ഒരു പ്രശ്നത്തിന് നമ്മൾ പരിഹാരം കണ്ടില്ലെങ്കിൽ നമ്മളൊക്കെ മൂലമുള്ള ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നല്ലേ? വീട്ടിൽ ഒരാൾ ലഹരി ഉപയോഗിക്കുന്ന ആൾ വന്നു കഴിഞ്ഞാൽ അല്ലേ?
വന്നിട്ടുണ്ട്. നിങ്ങൾ അരീക്കോട് എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടവണ്ണപ്പാറയിൽ നിന്ന് വന്നിട്ടുണ്ട് ബസ്സേറി പതിനൊന്ന് മണി വേണ്ടി. കാരണം യശോദ എന്നാണ്, യശോദ എടവണ്ണപ്പാറ വാഴക്കാടാണ്.
പേരെന്താ ചേച്ചി? ഞങ്ങള് ആ ആ.
ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയതാണ്. അതേപോലെ നമ്മൾ നരേന്ദ്രമോദി സാറിനോട് ഇതിനുള്ള നയങ്ങൾ എടുക്കാൻ പറയണം. കാരണം മക്കളെ സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം മക്കൾ ഏത് രീതിയിലാണ് വീടിൻ്റെ അകത്തേക്ക് കയറി വരുന്നത് അറിയില്ല. വാതിൽ തുറന്നു കൊടുക്കാൻ പേടി, ഓലെ കൂടെ സംസാരിച്ചിരിക്കാൻ പേടി.